ഹലോ വ്യൂവേഴ്സ്, ഇന്ന് ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ബോഗൈൻവില്ലയെക്കുറിച്ചാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മുടെ ബോഗൈൻവില്ലയിൽ ഫ്ലവറിങ് നടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ടിപ്സ് ചെയ്യാൻ പറ്റും? ഞാൻ എൻ്റെ ബോഗൈൻവില്ലകൾ വാങ്ങിയിരുന്ന സമയത്ത് ഇതിൽ പൂവ് വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ പല അന്വേഷണങ്ങളും നടത്തി. ഏകദേശം ഒരു വർഷത്തിനൊക്കെ ശേഷമാണ് എൻ്റെ ബോഗൈൻവില്ലയിൽ പൂക്കളുണ്ടായത് കേട്ടോ. അപ്പം ഞാനങ്ങനെ പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഷെയർ ചെയ്ത് തരാം. മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ബോഗൈൻവില്ല ചെടികളെപ്പോഴും നല്ല വെയിൽ തട്ടുന്ന സ്ഥലത്ത് വേണം കൊണ്ടുവെക്കാൻ. ഈ ഒരു കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാനെപ്പോഴും എൻ്റെ മറ്റു ചെടികളുടെ കൂടെ തന്നെയായിരുന്നു ബോഗൈൻവില്ലയും വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തോട്ട് വെച്ചപ്പോൾ നല്ല രീതിയിൽ അതിൽ പൂക്കൾ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെല്ലാ ചെടികൾക്കും ചെയ്യണ പോലെ തന്നെ അതിൻ്റെ ശിഖരങ്ങൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് കൊടുക്കുക, പ്രൂണിങ് അല്ലേ. എല്ലാ ചെടികൾക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഈയൊരു പ്രവൃത്തി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ബോഗൈൻവില്ലയ്ക്ക് ചെയ്ത് കൊടുക്കേണ്ടതും ഇതുതന്നെയാണ്. മറ്റ് ചെടികൾക്ക് ചെയ്യണ പോലെ വലിയ കെയറിങ് ഒന്നും നിങ്ങൾ ഈ ഒരു ചെടിക്ക് ചെയ്യണമെന്നില്ല. എന്നാലും ഞാൻ ഈ പറഞ്ഞ രണ്ട് ടിപ്സ് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്ക്. വലിയ രീതിയിൽ തന്നെ നിങ്ങളുടെ ചെടിയിൽ മാറ്റം വരും.